Hello guys, good morning. ഇന്ന് ഞാൻ കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം നമുക്ക് കടല കുക്കറിലിട്ട് കൊടുക്കാം. പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, രണ്ട് പച്ചമുളക്, പിന്നെ ഒരു പകുതി ഉള്ളിയും പകുതി തക്കാളിയും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് വേവാൻ വെക്കാം. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെന്ത് വെന്തിട്ട് നോക്കാം. വേവാനായിട്ട് മൂടി വെക്കാം. ഓക്കെ, ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. മൂടി വെച്ചെടുക്കാം. ഒരു കാൽ മണിക്കൂറോളം നമുക്ക് ഇങ്ങനെ വെക്കാം. ആദ്യം രണ്ട് വിസിൽ വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി വെക്കാം. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾ, ഇനി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി. നമുക്ക് നല്ല പേസ്റ്റായി അരച്ചെടുക്കാം. നല്ലോണം അരച്ചെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് മീറ്റ് മസാലയാണ് ഞാനിടുന്നത്. കുറച്ചേ ഇടുന്നുള്ളൂ. നല്ലോണം ഇളക്കി കൊടുക്കാം.
കുറച്ച് മല്ലിച്ചപ്പ് ചേർത്ത് ഇനി ഓഫാക്കാം. കടായി വെച്ചിട്ടുണ്ട്, വറവിടാൻ വേണ്ടി ചെറിയൊരു കടായി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്. ഇനി അതിലേക്ക് ഉള്ളി ചേർക്കാം. ഒന്ന് വാടി വരുന്നവരെ ഒന്ന് വാട്ടി വെക്കാം. കായ്മുളക് ചേർത്ത് കൊടുക്കാം. ആയിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റി കടലക്കറി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഞാൻ ഓട്സ് പുട്ടാണ് ഇതിന്റെ കൂടെ കോമ്പിനേഷനായി എടുത്തിട്ടുള്ളത്.